ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെല്ലിക്ക വരട്ടിയാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് നെയ്യും എണ്ണയും ഒന്നും ചേർക്കാതെ നാളുകളോളം സൂക്ഷിക്കാൻ പറ്റിയ ഒരു നെല്ലിക്ക വരട്ടിയുടെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. നെല്ലിക്ക നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നെല്ലിക്ക വരട്ടി തയ്യാറാക്കാൻ ഞാനിവിടെ 400 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണ്. ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്കിത് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നെല്ലിക്കയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ നെല്ലിക്കയുടെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണമെന്നില്ല, ഇത് ചെറിയ തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് 150 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പാനിലേക്ക് 200
ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മൊത്തം 300 ഗ്രാം ശർക്കര ആവശ്യമായി വന്നിരുന്നു. ആദ്യം 200 ഗ്രാം ചേർത്ത് കൊടുത്ത് കുറവായതുകൊണ്ട് ഞാൻ ബാക്കി 100 ഗ്രാമും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ശർക്കരയുടെ കൂടെ തന്നെ നമുക്ക് നെല്ലിക്ക അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് സാവധാനം ഇളക്കിയൊന്ന് യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വെന്ത് വരുന്നവരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കുന്ന നെല്ലിക്ക വരട്ടി നമുക്ക് ഒരുപാട് കാലം കേടുവരാതെ തന്നെ സൂക്ഷിക്കാം. നമ്മളിതിൽ എണ്ണയോ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നെല്ലിക്ക നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ കണ്ണിനും മുടിക്കും പ്രതിരോധ ശക്തിക്കുമെല്ലാം വളരെ സഹായകമായ ഒന്നാണ് നെല്ലിക്ക. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്തു കൊടുത്ത് ദിവസവും ഓരോ സ്പൂൺ കഴിക്കാൻ കൊടുത്താൽ നല്ലതാണ്. നെല്ലിക്ക കഴിക്കാൻ മടിയുള്ളവർക്കും ഇതുപോലെ ചെയ്തു കൊടുത്താൽ അവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു നെല്ലിക്ക വരട്ടിയാണിത്. ഇതിപ്പോൾ മധുരം കുറവായതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സീഡ്സോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂ നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നല്ല രീതിക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇളക്കി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 25ഓളം മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നെല്ലിക്കയുടെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് ഉണങ്ങിയൊരു ബോട്ടിലിലേക്കാണ് മാറ്റേണ്ടത്. ഇത് എടുക്കുന്ന സമയത്തും സ്പൂണിലൊന്നും വെള്ളമില്ലാതെ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.